മദ്യനിരോധനം ഏർപ്പെടുത്തിയാൽ ലഹരി ഉപയോഗം കൂടും എന്ന് പറഞ്ഞ സർക്കാർ ഇവിടെയില്ലേ? ബോധവൽക്കരണം എന്ന് ഭോഷ്ക് പറഞ്ഞ് കേരളം മുഴുവൻ മദ്യമൊഴുക്കി കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തി. മലയാളികളെ കുടിപ്പിച്ച് ബോധം കെടുത്തി വീണ്ടും അധികാരത്തിലെത്തി. അപ്പോഴും അവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, കേരളം ലഹരി മരുന്നിന് അടിമപ്പെടാതിരിക്കാനാണ് ഞങ്ങൾ ഈ ദ്രോഹമെല്ലാം കേരള ജനതയോട് ചെയ്തു കൂട്ടുന്നത് എന്ന്. എന്നിട്ട് ഇപ്പോഴെന്തായി? കേരളം മയക്കുമരുന്ന് മാഫിയയ്ക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണായി മാറി. എന്നിട്ടും കേരള യുവതയെ മുഴുവൻ ലഹരിയുടെ കരാളഗ്രസ്തം കീഴ്പ്പെടുത്തുന്നത് നിസ്സംഗതയോടെ നോക്കിയിരിക്കുകയാണ് അവർ. കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഞരമ്പുകളിലേക്ക് ഇപ്പോൾ ഒഴുകുന്നത് വൻ മയക്കുമരുന്ന് ലഹരിയാണ്. അധോലോക സംഭവ വികാസങ്ങളെ ഓർമ്മപ്പെടുത്തും വിധമുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നടന്ന വൻ ലഹരിക്കടത്തലിന് പിന്നിൽ ആർ? കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഒരു യുവതി ഉൾപ്പെടെ എട്ട് പേർ അടങ്ങിയ മയക്കുമരുന്ന് സംഘമാണ് പിടിയിലായത്. ആലുവ സ്വദേശികളായ റിച്ചു റഹ്മാൻ, മലപ്പുറം സ്വദേശി മുഹമ്മദ് അലി, കണ്ണൂർ സ്വദേശി സൽമാൻ, തൃശൂർ സ്വദേശി ബിബേഷ് എന്നിവരും ഇവരിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങാനെത്തിയ കൊല്ലം സ്വദേശിയായ ഒരു യുവതിയും കൂടെയുണ്ടായിരുന്ന മൂന്ന് പേരുമാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് അറുപത് gram M D M A പിടികൂടിയിട്ടുണ്ട്. പ്രതികളുടെ മൂന്ന് വാഹനങ്ങളും എക്സൈസ് സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൊച്ചി മാമംഗലത്തെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ച് പ്രതികൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മയക്കുമരുന്ന് വിൽപ്പനയെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങളെ തുടർന്ന് എക്സൈസും കസ്റ്റംസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നാണ് ഇവർ എം ഡി എം എ എത്തിച്ചത് എന്നാണ് വിവരം. ഈ അന്വേഷണത്തിൽ കസ്റ്റംസ് കൂടി ഇടപെട്ടതിനാൽ തന്നെ വിമാനത്താവളങ്ങൾ വഴിയായിരിക്കാം മയക്കുമരുന്ന് കടത്ത് നടന്നിരിക്കുന്നത് എന്നും ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ പോലും അന്താരാഷ്ട്ര മയക്കുമരുന്ന് കൈമാറ്റം വരെ ഇതിൽ ഉൾപ്പെടാം എന്നുമാണ് നിഗമനങ്ങൾ. കഴിഞ്ഞ നാളുകളിലെ വാർത്തകൾ പരിശോധിച്ചാൽ ഇതുപോലെ എത്ര എത്ര നാർക്കോട്ടിക് കേസുകളാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ മാത്രം നാലായിരത്തോളം കേസുകൾ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സൂചിപ്പിക്കുന്നത് കേരളം മയക്കുമരുന്നുകളുടെ അല്ലെങ്കിൽ രാസലഹരിയുടെ ഹബ്ബായി മാറി എന്നാണ്. കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് രൂക്ഷമാണെന്നും ഇതിന്റെ പിന്നിൽ വൻ സംഘങ്ങൾ ഉണ്ടെന്നും ധാരാളം പെൺകുട്ടികൾ ഇതിന്റെ മറവിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നും പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രവാചക ശബ്ദത്തിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. പിതാവിനെ ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിന്റെ പേരിൽ തലങ്ങും വിലങ്ങും ആക്രമിച്ചു. അന്ന് പരിഹസിച്ചവർ ഇന്ന് എവിടെ?
നാർക്കോട്ടിക് ജിഹാദ് മാത്രമല്ല, ലവ് ജിഹാദ്, ഹലാൽ ജിഹാദ് എന്നിവയെല്ലാം മതതീവ്രവാദികളുടെ മറവിൽ ഇവിടെ നടക്കുന്നു എന്നതാണ് വാസ്തവം. പിതാവിന്റെ നാർക്കോട്ടിക് പരാമർശം വിവാദമായ സമയത്താണ് ഈ മയക്കുമരുന്ന് സംഘങ്ങളുടെ വ്യാപനം ജനങ്ങൾക്ക് കൂടുതൽ അറിയാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും സാധിച്ചത്. ഇപ്പോൾ മയക്കുമരുന്ന് സംഘങ്ങൾ കേരളത്തിലേക്ക് കൂട്ടത്തോടെ ചുവട് മാറ്റുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. മയക്കുമരുന്നിന്റെ ഉപഭോക്താക്കൾ കേരളത്തിൽ അധികമായി പെരുകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലകളിലേക്കും ഈ മയക്കുമരുന്ന് ചില ആളുകളുടെ കൈകളിലൂടെ എത്തുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിലേക്ക് വരെ ഈ മയക്കുമരുന്ന് എത്തിച്ചേരുന്നു എന്നതാണ് സത്യം. പിടിക്കപ്പെടുന്നത് ചെറിയ ശതമാനമാണെങ്കിൽ കൂടി അതിന്റെ വില കോടിക്കണക്കിന് രൂപയാണ്. ആർക്കാണ് ഇതെല്ലാം നോക്കാൻ സമയം? കേരളത്തിൽ ഈ മയക്കുമരുന്ന് സംഘങ്ങൾക്ക് വലിയ തോതിലുള്ള രാഷ്ട്രീയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നതാണ് നഗ്നമായ സത്യം. മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലാകുന്നവർ ആദ്യം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമെങ്കിലും പിന്നീട് അവരെക്കുറിച്ചുള്ള കഥകൾ കേൾക്കാറില്ല. ആരാണ് ഈ മയക്കുമരുന്ന് മാഫിയ സംഘത്തിൽപ്പെട്ടവർ എന്ന് ചോദിച്ചാൽ അത് ചെന്നെത്തുക ചില തീവ്ര സംഘങ്ങളിലേക്കാണ്. അവിടെ നിന്നും വീണ്ടും അന്വേഷിച്ചാൽ താലിബാൻ അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദികളിലേക്കും. മദ്യനിരോധനം ഏർപ്പെടുത്തിയാൽ ഇവിടെ ലഹരി വ്യാപാരം കൂടുമെന്നാണ് സർക്കാർ പറഞ്ഞത്. ഇപ്പോൾ മദ്യവിൽപ്പന കൂട്ടി, ഒപ്പം ലഹരി വിൽപ്പനയും കൂടി. മദ്യത്തിനെന്ന പോലെ മയക്കുമരുന്നിനും ഉപഭോക്താക്കൾ ഏറി. ഈ കേരളത്തെയാണോ നമ്പർ വൺ എന്ന് വിളിക്കേണ്ടത്? കേരള ജനത തന്നെ തീരുമാനിക്കട്ടെ.